അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ തമിഴ്നാട് സ്വദേശികളായ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് നേരെ കാട്ടാന ആക്രമണം. ബൈക്കും ഹെൽമറ്റും കാട്ടാനക്കൂട്ടം തകർത്തു. യാത്രക്കാർ ഓടി രക്ഷപ്പെട്ടതിനാൽ ആളപായം ഒഴിവായി.
ഇന്ന് രാവിലെ എട്ടരയോടെ ആനക്കയം പാലത്തിന് സമീപമുള്ള മുളംകാടിനടുത്ത് വച്ചാണ് സംഭവം. മലക്കപ്പാറയിൽ നിന്നും വരുന്നതിനിടെ ആനയെ കാണുന്നതിനായി ബൈക്ക് നിർത്തിയ തമിഴ്നാട് സ്വദേശികൾക്ക് നേരെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. ആനയെ കാണുന്നതിനായി ഇവർ റോഡിനരികിൽ വാഹനം നിർത്തിയിട്ടിരിക്കെയാണ് ആനക്കൂട്ടം ഇവർക്ക് നേരെ പാഞ്ഞടുക്കുന്നത്. പെട്ടെന്നുള്ള ആനയുടെ വരവിൽ ഭയന്ന് ബൈക്ക് റോഡിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. എന്നാൽ ആനക്കൂട്ടം റോഡിൽ വീണ ബൈക്കും ഹെൽമറ്റും ചവിട്ടി പൊട്ടിക്കുകയും ചെയ്തു. ഏറെ നേരം റോഡിൽ നിലയുറപ്പിച്ച കാട്ടാനകൾ പിന്നീട് കാട് കയറിയതിനു ശേഷമാണ് ഇവർക്ക് ബൈക്കെടുക്കാൻ കഴിഞ്ഞത്. ഇതുവഴി പോകുന്ന വാഹനയാത്രക്കാരോട് റോഡിൽ വാഹനം നിർത്തുകയോ വന്യമൃഗങ്ങളെ പ്രകോപിക്കുകയോ ചെയ്യരുതെന്ന് വനപാലകർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം അവഗണിച്ച് വാഹനം നിർത്തുന്നവർക്കാണ് കൂടുതൽ അപകടം സംഭവിക്കുന്നത്. Kerala Vision News, Thrissur.